ഇന്ന് ചാലക്കുടി രണ്ട് കൈ ഭാഗത്ത് കൃഷി മേഖലയുമായിട്ടുള്ള താല്പര്യത്തിൽ വളരെയധികം കൃഷി ചെയ്യുന്ന ഒരു ഫാർമറും അതേസമയം ഇൻഡസ്ട്രി അറിയുന്ന ഒരു വ്യവസായിയുമായ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ hykon എന്ന് പറയുന്ന ബ്രാൻഡ് പല ഉൽപ്പന്നങ്ങളൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്ററിൽ എനിക്ക് തോന്നുന്നു വളരെ മുൻ പരിചയത്തോടുകൂടി 33 വർഷത്തെ പാരമ്പര്യമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരു സ്ഥാപനമാണ്.
33 വർഷം മുന്നേ തുടങ്ങിയിട്ടുള്ളൂ.
അതിനോടൊപ്പം ഇപ്പോൾ സോളാറിനോടനുബന്ധിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ബുഷ് കട്ടറുണ്ട്, നിരവധിയായ പുതിയ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ശ്രേണിയിൽപ്പെടുന്ന ഒരു പുതിയ ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്താനാണ് സാറ് ഇന്ന് കൂടെയുള്ളത്. അപ്പോൾ സാറ് സ്വയം സാറിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുക.
ഓക്കെ,
നമ്മുടെ കർഷകർക്ക് ഒരു പ്രചോദനമാകും. കാരണം ഒരു വ്യവസായി എന്നതിലുപരി കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ സാറിൻ്റെ സ്വയമായ ഒരു പരിചയപ്പെടുത്തൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
thank you. എൻ്റെ പേര് ക്രിസ്റ്റോ ജോർജ്, ഹൈക്കോണിൻ്റെ ചെയർമാനും മാനേജിങ് ഡയറക്ടറാണ്. ഞാൻ ഈ farming സെഗ്മെൻറ്റിലേക്ക് ഞാൻ ചെറുപ്പം തുടങ്ങിയിട്ട് മാംഗോസ്റ്റിൻ വളരെ ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാരണം വലുതാകുമ്പോൾ മാംഗോസ്റ്റിൻ നടന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഒരു 18 വർഷം മുന്നേ ചാലക്കുടി ഏരിയ കുറ്റിച്ചിറയിൽ സ്ഥലം വാങ്ങി ആദ്യമായിട്ട് കുരുവിൽ നിന്ന് മാംഗോസ്റ്റിൻ ചെടി ഉണ്ടാക്കി. നമ്മളൊരു 1200 ചെടി നട്ട് അതിപ്പോൾ 18 വർഷമായി. അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. അത് ഹോൾസെയിലായിട്ട് അങ്ങനെ വന്നെടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ലാഭം നോക്കുമ്പോൾ ഒരു ഇൻഡസ്ട്രി കിട്ടണം, അതേപോലെ തന്നെ ഒരു ലാഭം അതൊരു ഇൻഡസ്ട്രി ആയിട്ട് കണക്കാക്കി റൺ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് മനസ്സിലാക്കിയപ്പോഴാണ് rambutan മാംഗോസ്റ്റിൻ ഒരു 8 വർഷം എടുക്കും, rambutan ആകുമ്പോൾ ഒരു 4 വർഷം കൊണ്ട് കാച്ച് ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ rambutan കുറേ ഏരിയ കമ്പനിയുടെ പേരിലും പേഴ്സണൽ പേരിലും വാങ്ങി നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 4 വർഷത്തിയ rambutan പ്ലാന്റേഷനാണ്. ഇത് ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷനാണ്. സാധാരണ ഇതൊരു എക്സ്പെരിമെൻ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തെന്നുള്ളൂ, കാരണം വളരെ അടുത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഏക്കറിൽ ഒരു 600 മരം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു 4 ഏക്കറുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള മരം ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ yield അറിയണമെങ്കിൽ ഒരു 3-4 വർഷം കൂടി കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് അറിയുള്ളൂ. പലരും പറയും ഇങ്ങനെ അടുപ്പിച്ച് വെച്ചാൽ പൂ ഉണ്ടാവില്ല. മാവ് ഇതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാവ് ഇസ്രായേലിലും ഓൾ ഓവർ വേൾഡ് ആപ്പിൾ ചെയ്യുന്നുണ്ട്, മാവ് ചെയ്യുന്നുണ്ട്, എല്ലാ ഫ്രൂട്ട്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണിത് ഇങ്ങനെ ഒരു ഹൈ ഡെൻസിറ്റി ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഇത് ചെയ്തപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് നമുക്ക് സോളാറുണ്ട്, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾ തന്നെ അവിടെ ഉപയോഗിച്ച് എക്സ്റ്റേണൽ പവർ ഇല്ലാണ്ട് ഒരു ഫാം റൺ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ solarpanel ഇവിടെ വെച്ചിട്ട് ബോർവെല്ല് 3 ഇഞ്ചിൻ്റെ ഔട്ട്പുട്ടുള്ള ബോറാണ്, ഒരു 5 HP മോട്ടറിന് എക്വിവലൻ്റ് ആയിട്ടുള്ള വെള്ളം അടിക്കാനുള്ള പാനലുണ്ട്. ഈ പാനലിൻ്റെ കൂടെ ഈ ഇൻവെർട്ടർ, ഇത് സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറാണ്. ഈ ഹൈബ്രിഡ് ഇൻവെർട്ടർ വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എക്സസ് പവർ നമ്മുടെ ആവശ്യത്തിന് കൂടുതലുണ്ടെങ്കിൽ അത് ഫീഡ് ചെയ്ത് ഗ്രിഡിലേക്ക് കൊടുക്കാം. അതേപോലെ തന്നെ കറണ്ട് ഇല്ലെങ്കിൽ ഇതിന് ലിഥിയം ബാറ്ററി ഉണ്ട്. ഇത് കാണുന്നതാണ് ലിഥിയം ബാറ്ററി. ഈ ബാറ്ററിയിൽ നിന്ന് ഈ ഇൻവെർട്ടർ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് പുതിയൊരു ട്രെൻഡാണ്, ആദ്യമായിട്ടാണ് hykon ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഹൈബ്രിഡ് സോളാർ സിസ്റ്റം എന്ന് പറയും.
നമ്മൾ ഓൺ ഗ്രിഡ് കേട്ടിട്ടുണ്ട്, ഓഫ് ഗ്രിഡ് കേട്ടിട്ടുണ്ട്. ഹൈബ്രിഡ് ഇന്നത്തെ യുഗത്തിലെല്ലാം ഹൈബ്രിഡ് ആയിരിക്കും. ഇത് വീടുകളിലേക്കും ഫാമുകളിലേക്കും എല്ലാത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഈ പുല്ല് മുഴുവൻ നമ്മൾ സാധാരണ ആൾക്കാരെ വെച്ച് വെട്ടണതിന് പകരം നമുക്ക് തന്നെ ഹൈക്കോണിൻ്റെ ഒരു ഗ്രാസ് കട്ടറുണ്ട്. ഈ ഗ്രാസ് കട്ടർ വെച്ചാലും ആൾക്കാരുടെ മാൻ പവർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഡ്വൈസ് കിട്ടി നമ്മൾ ചെമ്മരിയാട് മുഴുവൻ വെക്കാൻ വെച്ചാൽ ചെമ്മരിയാട് തല പൊന്തിച്ച് ഇല കടിക്കില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഒരു 10 ചെമ്മരിയാടിനെ കൊണ്ടുവച്ചു. അപ്പോൾ അത് 25 എണ്ണമായി. അപ്പോൾ അത് തന്നെ പുല്ല് തിന്ന് അതിൻ്റെ കാഷ്ടം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ള് ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുള്ള ഒരു ഫാമാണിത്. അപ്പോൾ ഈ ചെമ്മരിയാട് തന്നെ വന്ന് കൂട്ടിൽ ഇവിടെയാണ് കൂട്, ആ കൂട്ടിലേക്ക് തന്നെ വന്ന് കയറും. അത് കഴിയുമ്പോൾ കാലത്ത് അഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പോയി മേഞ്ഞ് ചെയ്യും. അപ്പോൾ അത് പുല്ല് ഓട്ടോമാറ്റിക്കായിട്ട് ചെമ്മരിയാട് തന്നെ കൺട്രോൾ ചെയ്യും. കയറി മരത്തുമ്മ കയറി ഇല പൊട്ടിക്കില്ല, അല്ലെങ്കിൽ ഇല തിന്നില്ല. അപ്പോൾ അതിൻ്റെ കാഷ്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതന്നെ വളമാണ്. അപ്പോൾ ഒരു നാച്ചുറൽ എക്കോസിസ്റ്റത്തിലൂടെയാണ് അത് ചെയ്യുന്നത്. നമ്മൾ വേറെ പുറത്തുനിന്ന് വളമൊന്നും ഉപയോഗിക്കുന്നില്ല.
ഈ പറയുന്ന സിസ്റ്റങ്ങളെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ സോളാറിൻ്റെ വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറയുന്നത് ഇത് എത്ര പവർ വരും? ഇത് ഏറ്റവും കൂടിയ സിസ്റ്റമാണോ അതോ ഇതിലും കൂടിയ സംവിധാനങ്ങളുണ്ടോ നമുക്ക് കൊടുക്കാനായിട്ട്?
നമ്മളിത് ഏറ്റവും ചെറുതാണ് ആയിക്കൊണ്ട്.
ചെറുതാണ്. ഓക്കെ
ഇന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 3 കിലോ വാട്ടാണ്.
ഓക്കെ
നമുക്ക് 3 കിലോ വാട്ടുണ്ട്, 6 ഉണ്ട്, 10 ഉണ്ട്, 300 ഉണ്ട്, 1 മെഗാ വാട്ടുണ്ട്. അപ്പോൾ ഇന്ന് കണ്ടെയ്നർ 20 ഫീറ്റ് കണ്ടെയ്നറിൽ ഈ ബാറ്ററി ഇതുപോലത്തെ ഇതിപ്പോൾ 5 കിലോ വാട്ട് ബാറ്ററിയാണ്.
ഓക്കെ
1000 കിലോ വാട്ട് ആണ് 1 മെഗാ വാട്ട്. അതിന് 3000 കിലോ വാട്ടിൻ്റെ ബാറ്ററി എന്ന് പറയുമ്പോൾ 20 ഫീറ്റ് കണ്ടെയ്നർ, നമ്മൾ ലോറിയിൽ കൊണ്ട് പോണ കണ്ടെയ്നറിൻ്റെ സൈസിലുള്ള ബാറ്ററിയാണ് അത്. hykon കേരളത്തിലെ ആദ്യത്തെ ഓർഡർ നാഷണൽ ലെവലിൽ L1 ആയാണ്. അപ്പോൾ അത് ഇൻസ്റ്റാളേഷൻ കേരളത്തിലെ ആദ്യത്തെ, അതിനെ ബസ് എന്നാ പറയാം, ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം. അതെല്ലാ സബ് സ്റ്റേഷനിലും ഞാൻ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ hykon ചെറിയ മോഡലല്ല, ചെറുത് തുടങ്ങിയിട്ട് ഒരു ലോറിയിൽ കയറ്റി വെക്കാവുന്ന ബാറ്ററി ബാങ്ക് വരെ ചെയ്യുന്നുണ്ട്.
വലുത് വരെ.
ഇപ്പോൾ സാറിന് ഈ ഇതിൻ്റെ സർവീസ് സെഗ്മെൻറ്റിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കുകയാണ്. കാരണം ഫീൽഡിൽ എത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കസ്റ്റമറെ സംബന്ധിച്ച് എന്തെല്ലാം സർവീസാണ് സാറിന് കൊടുക്കാൻ പറ്റുന്നത്, അതിനുള്ളൊരു ടീം ഫെസിലിറ്റി.
നമുക്ക് ഹൈക്കോണിലെ ഒരു 500-ന് താഴെ എംപ്ലോയീസ് ഉണ്ട്. അതിലൊരു 150 പേര് സർവീസിലാണ്.
ഓക്കെ.
അത് നമുക്ക് സർവീസ് ഓൾ ഇന്ത്യ ലെവലിൽ സർവീസ് ഉണ്ട്. എല്ലാ പ്രൊഡക്റ്റിനും ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ പ്രൊഡക്റ്റ്, ചില പ്രൊഡക്റ്റുകൾ സൗത്ത് ഇന്ത്യ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡീലർ നെറ്റ്വർക്ക് വഴിയാണ്. ഡീലറിൻ്റെ ചാനൽ ഹെഡാണ് ബിജോ എന്ന് പരിചയപ്പെടുത്തി.
ബിജോ എന്നാണ്. നമ്മൾ ഈ പ്രോഡക്റ്റെല്ലാം, ഈ ഹൈബ്രിഡ് ഇൻവെർട്ടർ ബാറ്ററി എല്ലാം നമ്മൾ ത്രൂ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഡീലേഴ്സും വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ MNRE registered ആയിട്ടുള്ള വെൻഡേഴ്സ് ഉണ്ട്, അവർക്കൊക്കെയാണ് ഇത്, അവർ വഴിയാണ് ഇത് കൂടുതലും പോവുക. ഇതിപ്പോൾ 3 കിലോ വാട്ടിൻ്റെ മെഷീനാണ്. 3 kilo watt, 5 kilo watt, 6 kilo watt, ഇതെല്ലാം BIS ഒക്കെ ഉള്ള, അതുപോലെ തന്നെ MNRE ലിസ്റ്റിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള മെഷീൻസാണ്. ഇതാണ് നമ്മളിപ്പോൾ ഒരു ന്യൂ ലേറ്റസ്റ്റ് ട്രെൻഡാണത്. ഇനിയിപ്പോൾ വേ ഫോർവേഡ് ഗവൺമെൻറ്റും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന സ്റ്റോറേജ് ഫെസിലിറ്റി വേണമെന്നാണ് പറയുന്നത്. ഓൺ ഗ്രിഡ് ആണെങ്കിൽ കൂടി സ്റ്റോറേജ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വരാണ്.
ഈ പുതുതായിട്ട് സോളാറിലേക്ക് വരുന്ന ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വാല്യുബിൾ സജഷൻസ് ഉണ്ടോ?
കാരണം ഇതൊരു പുതിയ സെഗ്മെൻറ്റാണ്. പലർക്കും സോളാർ പാനലിനെ പറ്റിയിട്ട് അത്ര ധാരണയില്ല, ഈ ഇൻവെർട്ടറിനെ പറ്റിയിട്ട് ധാരണയില്ല, ഇതിലുപയോഗിക്കുന്ന ബാക്കപ്പ് സംവിധാനത്തെ പറ്റിയിട്ട്.
ഞാൻ പറഞ്ഞു കൊടുക്കാം. രണ്ട് ടൈപ്പ് സോളാർ പ്രൊഡക്ട്സാണ് മാർക്കറ്റിൽ ഉള്ളത് ഇത്ര നാളുണ്ടായിരുന്നത്. ഒന്ന് ഓൺ ഗ്രിഡ് എന്ന് പറയും, അത് എല്ലാവരുടെ വീട്ടിൽ പോപ്പുലറാണ്, സബ്സിഡി അവൈലബിൾ ആണ്. അതേപോലെ ഓഫ് ഗ്രിഡ്, ബാറ്ററി വെച്ചിട്ട് വീട്ടിൽ ഇൻവെർട്ടർ പോലെ വർക്ക് ചെയ്യണം. സോളാറിൽ നിന്ന് ബാറ്ററി ചാർജ് ചെയ്യും, ഇൻവെർട്ടർ പോലെ വർക്ക് ചെയ്യും, കറണ്ട് പോയാലും അത് വർക്ക് ചെയ്യും. ഓൺ ഗ്രിഡ് കറണ്ട് പോയാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഈ പുതിയ ടൈപ്പിനെയാണ് ഹൈബ്രിഡ് ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അത് കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വർക്ക് ചെയ്തോളും. കൂടുതൽ പവർ ജനറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാം ഗ്രിഡിൽ. അപ്പോൾ ഇതാണ് ഫ്യൂച്ചർ ട്രെൻഡ്. ഓരോ വീട് ഇൻഡിപെൻഡൻറ്റ് പവർ സെൻ്ററായി മാറും. നമുക്ക് ഗ്രിഡിൽ നിന്ന് ഇല്ലെങ്കിലും ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഞങ്ങൾ പുതിയ ഫാക്ടറി ഇപ്പോൾ കാക്കനാട് വരുന്നുണ്ട് ഒരു 5 ഏക്കറിൽ. ആ 5 ഏക്കറിൽ എൻ്റെ ഫാക്ടറി അറൗണ്ട് ഒരു 300 കിലോ വാട്ട് പവർ ആവശ്യമുള്ളതാണ്. അത് നമുക്ക് KSEBയുടെ പവർ ഇല്ലെങ്കിൽ തന്നെ എൻ്റെ ഫാക്ടറി 24 മണിക്കൂർ ഓടിക്കാനുള്ള സോളാർ പാനലും ഇതേപോലത്തെ വലിയ ബാറ്ററി ബാങ്കും വെച്ചിട്ടാണ് അത് നമ്മൾ 3 മാസത്തിനുള്ളിൽ ഇനാഗ്രേഷൻ ആകും. പിന്നെ ഒരു ഫാമറിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും വലിയത് ഇതിപ്പോൾ ഒരു 5-4.5 ഏക്കറുള്ള കൊണ്ടാണ് ഇത്രയും വലിയത് ഉണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു 300 വാട്ട്സിൻ്റെ പാനലും ഒരു 600 വാട്ട്സിൻ്റെ മോട്ടറും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3 ഏക്കർ ഡ്രിപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഒരു മണിക്കൂർ ഓടിച്ച് ചെയ്താൽ തന്നെ എല്ലായിടത്തേക്കും എത്തും. മറ്റത് ഡേ മുഴുവൻ ടൈമർ വെച്ച് വർക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് പവറില്ലാണ്ട് തന്നെ എല്ലാം ചെയ്യാം, സെൽഫ് സഫിഷ്യൻ്റായിട്ട് ചെയ്യാം. ഡ്രിപ്പിംഗ് ചെയ്യാം, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഫീഡ് ചെയ്യാം. അപ്പോൾ ഇതിനെല്ലാം മറ്റേതെല്ലാം മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സെൻട്രലിൽ ഒരാളുണ്ടെങ്കിൽ തന്നെ ഇത് ഫീഡ് ചെയ്യാം. ഇതേപോലെ ആടിനെ വളർത്താൻ വെച്ചാൽ നമ്മുടെ പുല്ല് കുറേ കൺട്രോളാവും.
ഓക്കെ,
അപ്പോൾ ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്താൻ പറ്റുന്ന രണ്ട് ഫ്രൂട്ട്സാണ് മാംഗോസിനും rambutan.
rambutan.
കാരണം ഇതിന് കോമ്പറ്റീഷൻ അതർ സ്റ്റേറ്റിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം ഇത് ഹൈ ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്ത് ഉണ്ടാവുള്ളൂ. തമിഴ്നാട്ടിലും കർണാടകയും ആന്ധ്രയും ഉണ്ടാവുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ കോമ്പറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരുടെ ലേബർ വളരെ കുറവാണ്, നമ്മളിവിടുത്തെ ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ ലേബർ കോസ്റ്റ് വളരെ കുറവുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാരണം കൊല്ലത്തിലൊരിക്കൽ അത് നമ്മൾ പോയി കയറി പൊട്ടിക്കേണ്ടത്, കോൺട്രാക്ട് കൊടുത്ത് അവർ വന്ന് തന്നെ പൊട്ടിച്ച് വലയിട്ട് കൊണ്ടുപോകും ഫീഡ് ചെയ്യണത്. അപ്പോൾ ഇത് വളരെ വയബിളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് കണ്ട് ഇതിൻ്റെ ഒരു ഇൻഡസ്ട്രിയൽ സൈഡ് കണ്ടിട്ടാണ് നമ്മൾ ഒരു 4 വർഷം മുന്നേ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻഡസ്ട്രിയൽ ലെവലിൽ agriculture ഇനെ കണ്ടിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പേ ബാക്ക് കിട്ടുന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇത്രയധികം ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം.
സോളാർ ഇൻഡസ്ട്രിയിലെ പൈനിയർ ആയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ നമ്മുടെ ഒത്തിരി ഫാർമേഴ്സുണ്ട്. ഇപ്പോൾ ഈ ഫെൻസിങ്ങിൻ്റെ ആവശ്യങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് ഒത്തിരി ആൾക്കാർ മാറി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഡ്രിപ്പ് സംവിധാനവും ഫെൻസിങ് സംവിധാനവും ഒരു ഏക്കറിലേക്ക്, ഒരു ഏക്കർ ലാൻഡ് എന്ന് വെച്ചാൽ ഒരു ബേസിക് യൂണിറ്റായിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു അപ്രോക്സിമേറ്റ് കോസ്റ്റ് എന്ത് വരും എന്നുള്ളൊരു ഐഡിയ സാറിന് കൊടുക്കാൻ പറ്റുമോ?
നമുക്കൊരു ഏക്കറിലേക്ക് ഒരു മാക്സിമം ഒരു 30,000 40,000 രൂപയ്ക്കുള്ളിൽ. ഞാൻ ഡ്രിപ്പിൻ്റെ കോസ്റ്റല്ല പറയണത്, സോളാറ് അതിൻ്റെ മോട്ടറിൻ്റെ കോസ്റ്റ്, സോളാർ പാനലിൻ്റെ കോസ്റ്റ്, പിന്നെ ഫെൻസിങ്ങിനുള്ള അതിൻ്റെ കൺട്രോളർ എല്ലാം കൂടി അത്രേ വരേണ്ട കാര്യമുള്ളൂ.
ഓക്കെ, സോളാർ
കാരണം ഒരു ഏക്കറിലേക്ക് ഒരു സോളാർ ഫെൻസിൻ്റെ ഇൻവെർട്ടറിൻ്റെ കോസ്റ്റ് അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് ഉണ്ടാക്കണതിൻ്റെ ഒരു 6,000 7,000 രൂപയുണ്ടാവും. അതിനുള്ളൊരു ബാറ്ററി വേണമെങ്കിൽ ഒരു 5,000 രൂപ. അപ്പോൾ അത് 12,000 രൂപ വരണം. പിന്നെയുള്ളത് ഈ കാര്യങ്ങളൊന്നും ആവശ്യമില്ല, ഈ ഇൻവെർട്ടർ ആവശ്യമില്ല, ഇതെല്ലാം വേറെ ആപ്ലിക്കേഷൻ വീടുകളിലേക്കും വലിയ ഫാമുകളിലേക്കും വേണ്ടിയിട്ടുള്ളൂ.
ആവശ്യമില്ല.
അല്ലാത്തത് നമുക്ക് ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 300 അല്ലെങ്കിൽ 500 വാട്ട്സ് പാനലും ചെറിയ BLDC motors പമ്പട്ട് വെള്ളത്തിൽ മുക്കി കിടക്കുന്നു. ബോർവെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആവും. അതിൽ സബ്മേഴ്സിബിളായിട്ടുള്ള ഓപ്പൺ വെല്ലിൽ ഇടാവുന്ന സോളാറിൽ നിന്ന് വർക്ക് ചെയ്യാവുന്നതുണ്ട്.
സബ്മേഴ്സിബിളായിട്ടുള്ള
അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് 6 മണിക്കൂർ കൊണ്ട് 8 മണിക്കൂർ കൊണ്ട് എത്ര ലിറ്റർ എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറിലൊരു 30,000 40,000 ചെയ്യാവുന്ന വർക്കുള്ളത്
വർക്കേ ഉള്ളൂ. ഈ സംവിധാനം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ആളെന്നുള്ള രീതിയിൽ പ്രൊഡക്ടിവിറ്റിയിൽ ഇത് സാറിനെ സഹായിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ സാങ്കേതിക വിദ്യകളെല്ലാം.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ പിന്നാലെ നനയ്ക്കാനും ആൾക്കാർ എണ്ണം കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് അങ്ങനെ വലിയ വർക്കിംഗ് ടീമൊന്നുമില്ല ഇവിടെ. സൂപ്പർവൈസ് ചെയ്യാൻ ഒരു ഹെഡുണ്ട്, അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ആവശ്യത്തിനനുസരിച്ച് ആൾക്കാരെ വിളിക്കാന്നല്ലാണ്ട്.
ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് സാർ ഇവിടെ കൊടുത്തിട്ടുള്ളത്?
അതെ അതെ, ഇവിടെ ടൈമറുണ്ട്.
ടൈമർ സെറ്റഡാണ്. ഓക്കെ. ഒരു കാര്യം കൂടി അറിയാനുള്ള ഒരു താല്പര്യമുണ്ട്. ആവറേജ് ഒരു ഏക്കർ rambutan കൃഷി ചെയ്യുന്ന ഒരാൾക്ക് വരുന്ന ഒരു എക്സ്പെൻഡിച്ചറിന് സാറിന് ഒരു കാൽക്കുലേഷൻ കാണും, ഇൻകവും ഒരു കാൽക്കുലേഷൻ കാണും, ഒരു ആവറേജ്. കാരണം ഈ സെഗ്മെൻറ്റിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ചോദിച്ചതേ ഉള്ളൂ. ആവറേജ് ഒരു എക്സ്പെൻഡിച്ചർ ആവറേജ്
ഇതിൻ്റെ ഇൻകം കാൽക്കുലേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ഈൽഡ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സമയമായിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ,
അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് നമുക്ക് ചുരുങ്ങിയ നിലയ്ക്ക് ഒരു 10 ലക്ഷം 5 ലക്ഷം മുതൽ 10 ലക്ഷം കിട്ടാവുന്നുള്ള സ്കോപ്പ് ഒന്ന് rambutan ൻ്റെ ഇതിനുണ്ട്. നമുക്കൊരു 200 രൂപ വെച്ച് കിട്ടാൻ വെച്ചാൽ 150 അതിനനുസരിച്ച് കുറവ്.
ഓപ്പർച്യൂണിറ്റി ഉണ്ട്,
എന്നാലും ഒരു ഏക്കറിൽ നിന്ന് ഒരു 5 ലക്ഷം കിട്ടാൻ ഒരു വിഷമമില്ല, ലാഭം എല്ലാ ചിലവും കഴിഞ്ഞിട്ട്.
വിഷമമില്ല. ഓക്കെ,
അത് മാംഗോസ്റ്റിനായാലും ചിലപ്പോൾ ഒരു 4 ലക്ഷം രൂപ ഒരു ഏക്കറിൽ നിന്ന് കിട്ടാം.
സാറിന് ഇതിന് ഒരു വിപണി സാറിനുണ്ടോ, അതോ സ്ഥിരം എടുക്കുന്ന ആൾക്കാർ നമ്മളുടെ ഇവിടെ വന്ന് സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണോ? എങ്ങനെ ചെയ്യാറ് ഇതിന് വേണ്ടിയിട്ട്?
വിപണി നമ്മൾ ആദ്യത്തെ മാംഗോസ്റ്റിൻ 18 വർഷം മുന്നേ ഉണ്ടായി പ്ലാന്റ് ചെയ്തത്. 6 വർഷം കഴിഞ്ഞപ്പോഴേക്കും കായ്ക്കാൻ തുടങ്ങി. അന്ന് ഒരു ടണ്ണ് 2 ടണ്ണ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ തന്നെ പാക്ക് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് സൂപ്പർ മാർക്കറ്റ് വഴി സെല് ചെയ്യാൻ നോക്കി. 2 ടൺ 3 ടൺ ചെയ്യാൻ പറ്റി. പിന്നത്തെ വർഷം അത് 5 ടണ്ണായി. അപ്പോൾ പ്ലക്ക് ചെയ്യണമെന്നൊന്നും നമുക്ക് മാൻ പവർ ഇതില്ല. അതിന് 8 10 20 ടണ്ണായി. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെ ഹോൾസെയിലായിട്ട് അവർ വന്ന് തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർ തന്നെ വന്ന് പ്ലക്ക് ചെയ്ത് അവരെന്നെ കൊണ്ടുപോകും.
ഒരു ലംസം പ്ലാന്റ് വൈസ് ഒരു എമൗണ്ട് പറഞ്ഞ് നമ്മൾ ടോട്ടൽ.
പ്ലാന്റ് വൈസിൽ നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. ഒരു പ്ലാന്റ് നമ്മൾ ABCD ആയിട്ട് ഡിവൈഡ് ചെയ്യും.
ഓക്കെ
ഇപ്പോൾ 1000 പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് എ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്ലവർ ഒരു 50 തുടങ്ങിയിട്ട് 100 കിലോ കിട്ടാവുന്ന മരം, അതിൽ നിന്ന് 20 50 തുടങ്ങിയിട്ട് 30 കിലോ, 30-ൽ നിന്ന് 20, 20-ന് താഴെയുള്ളൂ. അങ്ങനെ ഏറ്റവും നമുക്ക് തന്നെ ഒരു ധാരണ കിട്ടും എത്ര ടണ്ണ് ഈൽഡ് കിട്ടുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ വർഷം എടുത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു കൊട്ടേഷൻ വാങ്ങിക്കുക, അല്ല കോൺട്രാക്ട് അല്ലെങ്കിൽ ഈ ഹോൾസെയിൽ അവർ വന്ന് റേറ്റ് ആരാണ് ഹയസ്റ്റ് കോട്ട് ചെയ്ത് അവർക്ക് കൊടുക്കും.
ഓക്കെ. അപ്പോൾ തീർത്തും കർഷകരെ സംബന്ധിച്ച് പുതിയൊരു ഐഡിയ ആണ് സോളാറിൻ്റെ ഭാഗത്തുള്ള സംവിധാനങ്ങൾ, ഡ്രിപ്പിൻ്റെ സംവിധാനങ്ങൾ, കൃഷിയിൽ ഇത് ഉപയോഗപ്പെടുത്തേണ്ട വിവിധമായ മാർഗങ്ങളെല്ലാം സാറിൽ നിന്നൊരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏതൊരു കൃഷി ചെയ്യുമ്പോഴും മുന്നേ പറയാറുള്ളത് പോലെ തന്നെ അതിൻ്റെ വിപണി നമ്മുടെ മൈൻഡ് സെറ്റിൽ വേണം. സാറിന് ഒത്തിരി ബന്ധങ്ങളുള്ളതുകൊണ്ട് വിപണി കണ്ടെത്താൻ സാധാരണ ഫാർമറെ വരുന്നൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ വരാറില്ല. എന്നിരുന്നാലും വിപണി കൂടി നമ്മൾ മനസ്സിലാക്കി ഇതേപോലെ ആദായം ഉറപ്പുവരുത്താൻ പറ്റുന്ന കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങുക. തീർച്ചയായിട്ടും കാണാനും പരിചയപ്പെടാനും പറ്റിയ സന്തോഷമുണ്ട്.
അപ്പോൾ വർഗീസ് സാറിൻ്റെ കുറേ അഡ്വൈസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ തണ്ണിമത്തൻ ആദ്യമായിട്ട് ചെയ്തിരുന്നു.
Thank you.
Thank you Varghese ചേട്ടാ.
കുറേ പേർ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇന്നിപ്പോൾ സാറിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. hykon എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയൊരു നെയിമാണ്. അപ്പോൾ എന്തായാലും ഇത് കൂടുതൽ കർഷകർക്ക് ഉപകാരപ്രദമാവും. കാരണം കർഷകർക്ക് ഇപ്പോഴും ഈ കറണ്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കൂടുതലായിട്ട് ഫ്യൂവൽ വാങ്ങി പൈസ കളയുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ ബ്രഷ് കട്ടറും അതുപോലെ തന്നെ ഈ ഫാമിലൊക്കെ നമുക്കിതൊക്കെ ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ കർഷകർക്ക് കൂടുതൽ പൈസ എന്താ പറയുക ചിലവാക്കാതെ കൂടുതൽ കൃഷി ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും സാറിൻ്റെ വാക്കുകൾ കർഷകർക്കൊക്കെ ഏറെ പ്രചോദനമാവുമെന്നറിയാം. അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ക്രിസ്റ്റോ സാറിനും അതുപോലെ ബിജോ സാറിനും വർഗീസ് സാറിനോടും നന്ദി പറയുന്നു. ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് നിർത്തുന്നതിന് മുന്നേ ധന്യ മേഡത്തിൻ്റെ പാഷൻ ഞാൻ സമ്മതിക്കുന്നു. കാരണം മലപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് ചാലക്കുടിയിൽ വന്ന് ഇങ്ങനെ ഒരു കവറേജ് ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്താൽ പാഷൻ ഇല്ലാണ്ട് ഇത് നടക്കില്ല. അപ്പോൾ wish you all the best. Dhanya മേഡത്തിൻ്റെ മകനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Thank you, thank you.
അവർക്കും എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുന്നു. So wish you all the best. അതുപോലെ വർഗീസ് ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയാലും വളരെ സന്തോഷം. Thank you Varghese ചേട്ടാ. ബിജോ ഞങ്ങൾ ചാനലിൻ്റെ ഹെഡാണ്. സോ ബിജോ എന്തെങ്കിലും ആവശ്യത്തിന് ബിജോയായിട്ട് കോർഡിനേറ്റ് ചെയ്താൽ മതി. Thank you all.